കേരള വ്യാപാരി വ്യവസായി ramapuram യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ramapuram യൂണിറ്റിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു.
നമ്മുടെ പണ്ടുണ്ടായിരുന്ന കച്ചവടത്തിന്റെ പകുതി പോലും ഇപ്പൊ കച്ചവടം നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ കണക്കുകൾ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 1 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങളാണ് പൂട്ടിപ്പോയത്. 1 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനം പൂട്ടുമ്പോൾ ഒരു കാര്യം ഓർമ്മ വേണം. ഞാൻ എൻ്റെ കട പൂട്ടുന്നതിന് മുമ്പേ കടമെടുത്ത് പിടിച്ചു നിൽക്കാൻ നോക്കും. പിന്നെ അവസാനം പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് എൻ്റെ വീടും വസ്തുവും വിറ്റ് പിടിച്ചു നിൽക്കാൻ നോക്കും. അവസാനമാണ് എൻ്റെ വരുമാന മാർഗമായ കട പൂട്ടുന്നത്. ഈ 1 ലക്ഷത്തോളം വരുന്ന ആളുകൾ ബഹുഭൂരിപക്ഷത്തിന്റെ വീട് കിടപ്പാടമില്ലാതെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങളിൽ പലരും നിങ്ങളുടെ വീടും വസ്തുവും പണയപ്പെടുത്തി കച്ചവടം ചെയ്യുന്നവരുണ്ട്. നമ്മുടെ കുറ്റമല്ല, ഈ രാജ്യത്തെ നിയമമാണ്.
വീടില്ലാത്തവർക്കേ അതിന്റെ പ്രയാസവും ബുദ്ധിമുട്ടുകളും അറിയുകയുള്ളൂ. സർക്കാർ വീട് നിർമ്മിച്ചു നൽകുന്നുണ്ടെങ്കിലും പല സർക്കാർ മാനദണ്ഡങ്ങളിലും സ്വാധീനം ചെലുത്തിയാണ് ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതെന്നും എന്നാൽ കേരള വ്യാപാരി വ്യവസായി ramapuram യൂണിറ്റ് തിരഞ്ഞെടുത്തത് അർഹതയുള്ള ആളിനെയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ramapuram യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ വെച്ച് നിർധന കുടുംബത്തിന് ramapuram യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ സംസ്ഥാന പ്രസിഡന്റിൽ നിന്നും മുൻ പ്രസിഡന്റ് PJ John പുതിയിടത്തുചാലിൽ ഏറ്റുവാങ്ങി. ramapuram മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സജി മിറ്റത്താനി അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ സ്കോളർഷിപ്പ് നൽകി ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് MK Thomas Kutty, AKN Panicker, PP Nirmalan, George Kurisummoottil, Shajan Uzhunnalil, PM Mathew Cholikkara, Baby Kaniyarakam, Sony Vandarkunnel, TK Vasu Thekkedath, Sonia Roy എന്നിവർ പ്രസംഗിച്ചു. 2024-26 വർഷത്തെ യൂണിറ്റ് പ്രസിഡന്റായി സജി മിറ്റത്തിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. i4U news, Pala.